അതുകൊണ്ടാണ് നിങ്ങൾ ദൈവവചനം പഠിക്കേണ്ടത്. ദൈവത്തിൻ്റെ വഴികൾ നിങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് ദൈവം തന്നെ പ്രവൃത്തി ചെയ്യുന്നത്? യേശു എങ്ങനെയാണ് വേല ചെയ്തത്? ആളുകൾക്ക് നമ്മളെക്കുറിച്ചുള്ള ഒരു വലിയ പ്രശ്നവും ഒരു ചോദ്യവും ഇതാണ്: നമ്മുടെ ആവശ്യങ്ങൾ മറ്റാരെയും അറിയിക്കരുതെന്ന് നാം പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവവേലയ്ക്കുള്ള സാമ്പത്തിക കാര്യത്തെപ്പറ്റി ഞാൻ പറയും, യേശു തൻ്റെ ആവശ്യം ആരെയും ഒരിക്കലും അറിയിച്ചില്ല. നിങ്ങൾ ചോദിക്കും, യേശു എങ്ങനെ ജീവിച്ചത്? ശരി, ചില ആളുകൾ അവന് ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ്. നിങ്ങളത് ലൂക്കോസ് എട്ടിൻ്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. ചില ധനികരായ സ്ത്രീകൾ അവന് പണം കൊടുത്തു. അതിലൊരു തെറ്റുമില്ല, യേശു അത് ചെയ്തു. അവൻ പണം ഉപയോഗിച്ചു. എന്നാൽ അവൻ ആരോടും പണം ചോദിച്ചില്ല. തൻ്റെ ആവശ്യം അവൻ ആരോടും പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ അവന് രാത്രിയിൽ താമസിക്കാൻ ഇടമില്ലാഞ്ഞപ്പോൾ അവൻ ആരോടും ചോദിച്ചില്ല, ഞാൻ നിൻ്റെ വീട്ടിൽ താമസിച്ചോട്ടെ. അവനൊരു മരച്ചോട്ടിൽ ഉറങ്ങി. അവൻ ഒരിക്കലും തൻ്റെ ആവശ്യം മറ്റുള്ളവരെ അറിയിച്ചില്ല. നാൽപ്പത്തിനാല് കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ നേവിയിലെ ജോലി ഉപേക്ഷിച്ചപ്പം അവൻ എന്നെ അത് പഠിപ്പിച്ചു. ഒരിക്കലും ഒരിക്കലും നിൻ്റെ ആവശ്യം മറ്റുള്ളവരെ അറിയിക്കരുത്. നിൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും ആളുകൾ ചിന്തിക്കട്ടെ നിൻ്റെ കയ്യിൽ ധാരാളമുണ്ടെന്ന്. അപ്പോൾ ഒരു ഭിക്ഷക്കാരനെ പോലെ നിന്നെ അവർ കരുതില്ല. അവർ നിനക്ക് ഭിക്ഷ തരില്ല. മുഴുസമയ ശുശ്രൂഷ ചെയ്യുന്ന മാന്യന്മാരായ ഭിക്ഷക്കാരാൽ ഈ ലോകം മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്. അവർ യേശുക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്നവരല്ല. എങ്ങനെയാണ് ദൈവം അത് ചെയ്യുന്നത്? യേശുവാണ് അതിൻ്റെ മാതൃക. അതാണ് ദൈവത്തിൻ്റെ വഴി. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ പറയുന്നു, അതുകൊണ്ടാണ് നമ്മുടെ ആവശ്യം നമ്മൾ ആരെയും അറിയിക്കാത്തത്. അതുകൊണ്ടാണ് നമ്മുടെ സഭകളിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് കത്തുകൾ അയക്കാത്തത്. അതുപോലെ ഫോട്ടോ കാണിച്ചോ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ പണം സ്വീകരിക്കാത്തത്. ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കത്തയക്കാറുണ്ട്, പ്രിയ സഹോദര, ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ ഭിത്തിയൊക്കെ ഞങ്ങൾ കെട്ടിക്കഴിഞ്ഞു, മുകൾ തട്ട് വാർക്കാൻ ബാക്കിയാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്താണ് അവരെഴുതുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങൾക്ക് കുറച്ച് പണം അയക്കുക. ഭിക്ഷക്കാർ, യേശുവിൻ്റെ നാമത്തിന് അപമാനം വരുത്തുന്നവർ. യേശു അങ്ങനെ ഒരു കത്തയക്കുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ക്രിസ്തീയ ഗോളത്തിൽ ഇതുപോലെയുള്ള എത്രയോ കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതെല്ലാം നടക്കുന്ന യേശുവിൻ്റെ നാമത്തിലാണ്. ഇതൊരിക്കലും ക്രിസ്തുവിൻ്റെ ആത്മാവിലല്ല. ഈ കാരണത്താലാണ് നാം ദൈവത്തിൻ്റെ വഴി അറിയണമെന്ന് പറയുന്നത്. ഒരല്പം സ്വർണം ഒരു കുന്ന് മരം പുല്ല് വൈക്കോലിനേക്കാൾ നല്ലതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ വഴി മനസ്സിലാക്കിയാൽ നിങ്ങൾ ചെയ്യുന്നത് യേശുവും അതുപോലെ അപ്പോസ്തലന്മാരും എങ്ങനെ ആ കാര്യം ചെയ്തു അതുപോലെ തന്നെയായിരിക്കും. എന്തുകൊണ്ടാണ് ആരെയും നമ്മൾ പാസ്റ്റർ എന്ന് സഭയിൽ വിളിക്കാത്തത്? ഞാനതിനെതിരല്ല. ഒരപ്പോസ്തലനും ആരെയും അങ്ങനെ വിളിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. അത് ദൈവം കൊടുക്കുന്ന ഒരു വരമാണ്, ഒരു സ്ഥാനമല്ല. ആളുകൾ പറയും അതിലൊന്നും കാര്യമില്ല. നിനക്കത് കാര്യമില്ലായിരിക്കും. എന്നാൽ എന്നെ സംബന്ധിച്ച് ദൈവവചനം എന്തു പറയുമോ അങ്ങനെ തന്നെ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇങ്ങനെയാണ് ആളുകൾ ചെറിയ കാര്യങ്ങളെ നിഷേധിക്കുന്നത്. എന്നാൽ ഞാൻ പറയും, നിങ്ങൾക്കത് ചെയ്യാം, ഞാൻ ചെയ്യില്ല. യേശു പറഞ്ഞു, ഇപ്രകാരമുള്ള ഒരു പേരും നിങ്ങൾ സ്വീകരിക്കരുത്. റബി, ഇങ്ങനെയുള്ള പല പേരുകൾ, പിതാവ്, ക്രിസ്ത്യാനിത്വം മുഴുവനും അതുകൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. Bishop, archbishop, reverend, right reverend, മെത്രാപ്പോലിത്ത, മാർപ്പാപ്പ, ഇതുപോലുള്ള പല പേരുകൾ. നമ്മൾ പറയാം അതിലെന്താ കുഴപ്പം? എന്നാൽ യേശു എന്ത് പഠിപ്പിച്ചു അതുപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു പ്രശ്നമാണ്. പ്രിയ സഹോദരി സഹോദരന്മാർ, ഇതുപോലുള്ള പല മേഖലകളുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ദൈവത്തിൻ്റെ വഴികളെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ യേശുവിലേക്ക് നോക്കുക, അവനെ അനുഗമിക്കുക, അവൻ്റെ കാൽച്ചുവടുകളിൽ തന്നെ നിങ്ങളുടെ കാലുകൾ വെച്ച് പോവുക. നിങ്ങളുടെ വേല ഒരു വലിയ വേലയായിരിക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾ ചെയ്ത ആ വേല ദൈവം അംഗീകരിക്കുന്ന വേലയായിരിക്കും. തൻ്റെ മഹത്വം അതിന്മേലായിരിക്കും. അവൻ്റെ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിൽ കാണും. നിങ്ങൾ നൂറ് വർഷം ജീവിച്ചിരുന്നാലും അതാണ് എനിക്ക് വേണ്ടിയത്. നമുക്ക് പ്രാർത്ഥിക്കാം. യേശു പറഞ്ഞത് ഓർക്കുക, ഒന്ന് മതി. നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും എൻ്റെ പാദപീഠത്തിലിരിക്കുക. മറിയ ചെയ്തതുപോലെ നീ എൻ്റെ വാക്ക് കേൾക്കുക. യേശുവിൻ്റെ ഉപദേശം സ്വീകരിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ക്രിസ്ത്യാനികളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുക. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ ഇതുവരെ നേടിയതിനേക്കാൾ കൂടുതൽ നിങ്ങൾ നേടുവാനിടയാകും. നിങ്ങൾ ദൈവത്തെ പ്രസാദിക്കും, ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾക്കുണ്ടായിരിക്കും. സ്വർഗീയ പിതാവേ, ഈ കാര്യം ഗൗരവമായിട്ടെടുക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയോടും സഹായിക്കണേ. ഇത് മനസ്സിലാക്കാനല്ല, യേശു ജീവിച്ചതുപോലെ ജീവിക്കാനായിട്ട്. നന്ദി, യേശുവിൻ നാമത്തിൽ ആമേൻ.